കൂടെ പോകുന്ന ഒരാള്, ഇവിടുത്തെ ഭക്തനൊന്നല്ല, എറിഞ്ഞുടച്ചു, കല്ല് വെച്ച്, കരിങ്കല്ല് വെച്ച് എറിഞ്ഞുടച്ചു. എന്നിട്ട് അത് എറിഞ്ഞുടച്ച ആൾക്ക് ഭ്രാന്ത് വന്നു, തലയ്ക്ക് സുഖമില്ലാണ്ടായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുക ഉണ്ടായി. എന്നിട്ട് ജ്യോത്സ്യം നോക്കിയപ്പോ ഇതിന്റെ ദോഷാണെന്ന് കണ്ടിട്ട് ഒരുപാട് ചികിത്സകളൊക്കെ നടത്തുകയുണ്ടായിട്ടുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ വേങ്ങശ്ശേരിയാണ് കേട്ടോ. വേങ്ങശ്ശേരിയിലത്തെ ഒരുപാട് ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ഇതും അതുപോലെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇന്നിപ്പോ അതിന്റെ ഇവിടെ പ്രതിഷ്ഠയൊക്കെ നടക്കുകയാണ്. അപ്പോ ഇത് പാടത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇത് കുറച്ച് കാട് പോലുള്ള വനപ്രദേശങ്ങൾ പോലുള്ളൊരു സ്ഥലത്തിന്റെ ഉള്ളിൽ കൂടിയൊക്കെ വന്നിട്ട് വേണം ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ട് ഞാൻ ഇതുവരെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ക്ഷേത്രങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ ക്ഷേത്രങ്ങളായിരുന്നു. അതുപോലുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. അതുപോലെ ഒരുപാട് വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇതിന്റെ കമ്മിറ്റിക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കാം. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ.
ഇതാണ് മല്ലേശ്വരം ശിവക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ അമ്പലപ്പാറയിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ വേങ്ങശ്ശേരിയിലുള്ള മല്ലേശ്വരം ശിവക്ഷേത്രത്തിലെത്താം. കാലങ്ങളായി ഇടിഞ്ഞു പൊളിഞ്ഞ് നശിച്ചു കിടന്നിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇത്. അക്കാലത്ത് ഇന്നാട്ടിലെ ജനങ്ങളെല്ലാം ദുരിതങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയാൽ മാത്രമേ ഈ നാട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ എന്ന് തെളിഞ്ഞു. ഒരു നാട് മൊത്തം ഒന്നിച്ചു നിന്നതിൻ്റെ ഫലമായി ക്ഷേത്രം ഇന്ന് കാണുന്ന അവസ്ഥയിലെത്തി. ആദ്യകാലത്ത് പീച്ചാങ്കുറിശി കളത്തിൽ ചിന്നൻ നായരുടെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇതിൻ്റെ നടത്തിപ്പിനായി പിൻഗാമികളൊന്നും തന്നെ മുന്നോട്ട് വന്നിരുന്നില്ല. അങ്ങനെയാണ് ക്ഷേത്രം തകർന്നടിഞ്ഞു പോയത്. ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. പണ്ട് ഓടുകൊണ്ടുള്ള വിഗ്രഹമായിരുന്നു അത്രേ ഇവിടെ. ഒരിക്കൽ ഒരു കാൽനട യാത്രക്കാരൻ ക്ഷേത്രത്തിൻ്റെ ഓട് വിഗ്രഹം കല്ലെറിഞ്ഞ് തകർത്തു എന്നും അദ്ദേഹത്തിന് പിന്നീട് മാനസിക നില തെറ്റി എന്നുമുള്ള കഥകൾ ഈ പ്രതിഷ്ഠയുടെ ശക്തി എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കാൻ പാകത്തിലുള്ളതാണ്. പച്ച പട്ട് വിരിച്ച പാടത്തിനരികിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. അപൂർവ ശക്തിയുള്ള ശിവനും പാർവതിയുമാണ് ഇവിടെ പ്രതിഷ്ഠ. ജന്മനക്ഷത്ര ദിവസം ഇവിടെ പൂജ ചെയ്താൽ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറും എന്നാണ് ഭക്തരുടെ വിശ്വാസം.
നമസ്കാരം, പേര്?
വാസുദേവൻ.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. വളരെ കാലം അതിനുശേഷം പല ആചാരങ്ങളും നടന്നുകൊണ്ടിരുന്നതാണ്. വിഷുവേല മുതലായ ആഘോഷങ്ങൾ നടന്നു കാരണവന്മാരായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. അത് സംഗതിവശാൽ മുടങ്ങിപ്പോയി. ഞങ്ങൾ പിന്നീട് അതിനെ ജീർണോദ്ധാരണം ചെയ്ത് കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ഇതേ തീയതിക്കാണ് ഞങ്ങൾ ഇത് പുനഃപ്രതിഷ്ഠ ചെയ്തത്. പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം ഞങ്ങൾക്ക് വളരെയധികം പുരോഗതി ഈ ക്ഷേത്രത്തിൽ നടത്താൻ സാധിച്ചു. ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ സംഭാവന കൊണ്ടും സന്മനസ്സുകൊണ്ടും ഈ സ്ഥിതിയിലെത്താൻ സാധിച്ചു. ഈ വർഷം ഞങ്ങൾക്ക് ഇത് പ്രതിഷ്ഠാ ദിനം വളരെ ഭംഗിയായി നടത്താൻ സാധിച്ചതും നാട്ടിലെ ജനങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ്.
ഇവിടെ ഇതിപ്പോ ഇങ്ങനെ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ പഴയ അങ്ങനെ കിടന്നിരുന്ന ക്ഷേത്രമായിരുന്നല്ലോ ഇത്. അപ്പൊ എന്തെങ്കിലും ഈ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണോ നിങ്ങള് ഇത്? എന്തായിരുന്നു ഇവിടെ?
ഒരു കുടുംബം നടത്തി വന്നിരുന്ന ഒരു ക്ഷേത്രമാണ് പീച്ചൻകുറിച്ചി എന്ന് പറയും. പീച്ചൻകുറിച്ചി കളത്തില് ചിന്നനായർ നടത്തി വന്നിരുന്ന ഒരു ക്ഷേത്രമാണത്. പിന്നെ കുറെ കാലമായിട്ട് അവരുടെ മരണശേഷവും അതിന് ശേഷമുള്ള പിൻഗാമികളും നടത്താണ്ട് പിൻഗാമികൾ ഉണ്ടായെങ്കിലും അവർ നടത്തിയില്ല. നടത്താണ്ട് വന്നപ്പോ ഇവിടെ ഈ വീടിന്റെ അപ്പുറത്തുള്ള സ്ഥലം വാങ്ങി ചില ആൾക്കാർക്ക് ദോഷം കണ്ടു. ആ ദോഷം കണ്ടപ്പോ അവര് പ്രശ്നം വെച്ച് നോക്കി. പ്രശ്നം വെച്ച് നോക്കിയപ്പോ ഈ അമ്പലം പൂർണ്ണമായിട്ട് ജീർണോദ്ധാരണം നടത്തി, ഇതില് പൂജാദികൾ നടത്തി, ക്ഷേത്രം നവീകരിച്ച് ചില ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നല്ല ജീവിതം സാക്ഷാത്കരിക്കാൻ സാധിക്കൂ എന്ന പ്രശ്നത്തിൽ കാണുകയും ആ പ്രശ്നത്തിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറിയ തോതിലുള്ള പിരിവുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടങ്ങി വെച്ചു. തുടക്കം മുതൽ നല്ല രീതിയിൽ തന്നെ നടന്നത്. പക്ഷേ ഈ നാട്ടിലുള്ള ചില ആളുകളൊക്കെ സ്വന്തം രീതി തന്നെ ചില കാര്യങ്ങൾ സ്പോൺസർ ചെയ്യുകയും പിന്നെ ഈ ക്ഷേത്രത്തിന്റെ ബിംബം അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഓരോരുത്തരും സ്പോൺസർ ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ ഇത് രണ്ടാം വാർഷികമാണ്, പുനരുദ്ധാരണം കഴിഞ്ഞ രണ്ടാം വാർഷികമാണ്. അപ്പൊ രണ്ടാം വാർഷികത്തിൽ ഒരു ആ കുടുംബത്തിൽ തന്നെ ഒരു കുട്ടി 50,000 റുപ്യ സ്പോൺസർ ചെയ്തു. ആ 50,000 റുപ്യ വിനിയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ മുഖമണ്ഡപം പണിയെടുത്തത്. ഇപ്പൊ ഈ അമ്പലം പൂർവാധികം ഭംഗിയായിട്ടും അതുപോലെ തന്നെ ആളുകളുടെയൊക്കെ നല്ല സഹകരണമുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഈ അമ്പലത്തിന് വേണ്ടി വളരെയധികം സഹായ സഹകരണങ്ങൾ ചെയ്തിരിക്കണം. ഇന്ന് തന്നെ ഇപ്പൊ ഒരു ഈ കുടുംബത്തിൽ പെട്ട പഴയ കുടുംബത്തിൽപ്പെട്ട ഒരു ടീമാണ്. അവര് 10,001 രൂപ എന്ന് കൊടുക്കുന്നത് ചെക്ക കൊടുക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഈ ക്ഷേത്രം നന്നാവണമെന്നുള്ള ആഗ്രഹമുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ഞങ്ങളോട് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഈ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് അമ്പലം ഉത്തരോത്തരം നന്നായി വരികയാണ്. അതിന് എല്ലാ ആളുകളുടെയും അതുപോലെ തന്നെ സർവീസിന്റെയും അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. പിന്നെ ഇവിടെ എല്ലാ ഇവിടുത്തെ ആളുകളൊക്കെ, അതായത് ഈ നിവാസികളൊക്കെ തന്നെ എല്ലാവരും സാമ്പത്തികമുള്ളവരൊന്നല്ല, ഒക്കെ പാവപ്പെട്ടവരാണ്. അത്യാവശ്യം ചിലർ തെറ്റില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ് ഇപ്പൊ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത് ഞങ്ങളുടെ ഈ കമ്മിറ്റിയിലെ ഏറ്റവും പ്രായം ചെന്ന കാരണവരാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഇതിൽ എല്ലാവരും നേതൃത്വം നൽകുന്നത്. പിന്നെ അതുപോലെ കൂടാതെ രാജേഷ് ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും ഇപ്പൊ ഇതിന്റെ ഖജാൻജി അടക്കം അദ്ദേഹമാണ്. അദ്ദേഹം ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്.
ഇവിടുത്തെ പ്രതിഷ്ഠ
പ്രതിഷ്ഠ ശിവനും പാർവതി, മല്ലനും മല്ലത്തി എന്നാ പറയുക. അതായത് ശിവനും പാർവതിയാണ്. പിന്നെ ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഞങ്ങള് ഇവിടെ ഈ പ്രദേശത്ത് ഒരു വീട്ടിലൊരു പശു പ്രസവിച്ചാൽ പോലും ആ പുല പോയി കഴിഞ്ഞാൽ ആ പാൽ ഉപയോഗിച്ച് നേദ്യം വെച്ചിട്ട് ഇവിടെ കൊടുന്ന് നിവേദ്യം നടത്തും. അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ സാധിച്ചിട്ട് കാര്യങ്ങൾ സാധിച്ച ചിലരൊക്കെ തേങ്ങ ഉടയ്ക്കാന്ന് പറയും, എന്നിട്ട് തേങ്ങ ഉടയ്ക്കും. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ മല്ലനും മല്ലത്തി പണ്ട് ഓടുകൊണ്ടുള്ള വിഗ്രഹം ഉണ്ടായിരുന്നത്. അത് ഈ വഴി കൂടെ പോകുന്ന ഒരാള് ഇവിടുത്തെ ഭക്തനൊന്നല്ല, എറിഞ്ഞുടച്ചു, കല്ല് വെച്ച്, കരിങ്കല്ല് വെച്ച് എറിഞ്ഞുടച്ചു. എന്നിട്ട് അത് എറിഞ്ഞുടച്ച ആൾക്ക് ഭ്രാന്ത് വന്നു, തലയ്ക്ക് സുഖമില്ലാണ്ടായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുക ഉണ്ടായി. എന്നിട്ട് ജ്യോത്സ്യം നോക്കിയപ്പോ ഇതിന്റെ ദോഷമാണെന്ന് കണ്ടിട്ട് ഒരുപാട് ചികിത്സകളൊക്കെ നടത്തുകയുണ്ടായിട്ടുണ്ട്. അത്രയും പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ്. നല്ല പിന്നെന്താ പറയുക, ഇതുള്ള ചൈതന്യമുള്ളതാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ ഇനിയിപ്പോ പിന്നെ ഇനി വീണ്ടും വീണ്ടും ഞങ്ങൾ ഇതിന് വേണ്ട കാര്യങ്ങളിലേക്ക് മുൻകൈയെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള നാട്ടുകാരുടെയൊക്കെ സഹകരണ സഹായങ്ങളൊക്കെ ഉണ്ട്. ഇത്രയേ പറയുള്ളൂ.
ഇവിടെ എന്നും തുറക്കാറുണ്ടോ ഈ ക്ഷേത്രം?
രാജേഷ്
എന്നും തുറക്കാറുണ്ടോ അത്?
ഇല്ല ഇല്ല, മാസപൂജയുള്ളൂ ഇപ്പോ.
അത് ഏത് ദിവസമാണ് തുറക്കുക?
അത് ഒരു മാസത്തില്, അതായത് ഏത് വീട്ടുകാരത് നടത്തണ വെച്ചാ അവർക്ക് അവരുടെ കയ്യിലത്തെ ആരുടെ നാളെ വെച്ചാ ആ നാള് തന്നെ കഴിക്കണത്. ഇപ്പൊ ഞാനാ നടത്തണ വെച്ചാ എന്റെ നാളില് ഏത് മാസം വെച്ചാ ആ മാസം. ഇപ്പൊ എല്ലാ മാസവും ഇപ്പൊ ഇതുവരെയ്ക്കും പൂജ നടന്നു വന്നിട്ടുണ്ട്. ഇപ്പൊ ഒന്നാം തീയതിക്കുള്ള പൂജ ഇപ്പൊ തന്നെ ഏറ്റു കഴിഞ്ഞിരിക്കണു, വിഷു ഒന്നാം തീയതിക്കുള്ളത്. അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇവിടെ മാസപൂജയ്ക്ക് ഇപ്പൊ ആളുണ്ട്. ഇനിയിപ്പോ വീണ്ടും അവര് പൂജ നടത്തുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കണത്. കാരണം നടത്തിയ ആൾക്കാർ പിന്നെ വേണ്ടാന്ന് പറയുന്നില്ല. അപ്പൊ അതൊരു അനുഗ്രഹം തന്നെയല്ലേ, അത്രേ ഉള്ളൂ അല്ലെ?
ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാ?
വഴിപാടുകള് ഇപ്പൊ പുഷ്പാഞ്ജലി, പിന്നെ അതുപോലെ നിവേദ്യം, പായസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സാധാരണ അമ്പലങ്ങൾ ചെയ്യണതൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ ശിവന്റെ പ്രതിഷ്ഠ മാത്രമല്ലല്ലോ, ശിവനും പാർവതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ ഭഗവതി ആയതുകൊണ്ട് നമുക്ക് പ്രതീക്ഷണം വെക്കാനൊന്നും കുഴപ്പമില്ല. അപ്പൊ ഭഗവതി ഒപ്പം ഉണ്ടാവുന്നുണ്ട്.
ഇവിടെ ഉപദേവന്മാര്
ഉപദേവന്മാരില്ലേ?
ഇല്ല.
ഇല്ല ഇല്ല. ഇവിടെ ഇപ്പൊ ഈ ശിവനും പാർവതി മാത്രമേ ഉള്ളൂ, വേറെ ഉപദേവ. പണ്ട് കാലത്തൊക്കെ ഇവിടുന്ന് വിഷുവേല നടത്തിക്കൊണ്ട് പോകാറുണ്ട്. ഇവിടുന്ന് കാളയൊക്കെ കെട്ടി കാള ഇവിടെ കാള പൂജയൊക്കെ കഴിഞ്ഞ് വെളിച്ചപ്പാട് കാളയൊക്കെ പൂജിച്ച് ഇവിടെ ഒരു മുണ്ടിയങ്കാവുണ്ട്, കിഴക്കേ മുണ്ടിയങ്കാവ് എന്ന് പറയും. ആ മുണ്ടിയങ്കാവിലേക്ക് ഇവിടുന്ന് വേലയായിട്ട് പോകാറുണ്ട്. അതൊക്കെ മുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ചു കാലമായി. അപ്പൊ അതിന്റെയൊക്കെ ദോഷമുണ്ട് ഇവിടെ. ആ ദോഷമൊക്കെ കാണുകൊണ്ടാണ് ഞങ്ങള് ഇതിലേക്ക് മുന്നോട്ട് ഇറങ്ങിയത്. മുമ്പ് വെളിച്ചപ്പാടുണ്ടായിരുന്നു. പിന്നെ അത് കുറച്ചു കാലമായിട്ടൊക്കെ അത് വെളിച്ചപ്പാടുണ്ടായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു പോയി. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴാണ് തുടങ്ങുന്നത്. ഈ പ്രാവശ്യം കാളവേല കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മകനുണ്ട് തിരുവില്വാമലയിൽ താമസിക്കുന്നുണ്ട്. അതിനെ അദ്ദേഹത്തെ വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിപ്പോ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോ ആളുകൾ പുറത്തുനിന്നാണ്, ചിലപ്പോ വരാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും. അവരിപ്പോ ഓൺലൈനിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വഴിപാടുകൾ കഴിക്കുമോ?
ആ, കഴിക്കും കഴിക്കും കഴിക്കും, ഓൺലൈനിൽ കഴിക്കും.
കഴിക്കും.
അപ്പൊ അതില് ഗ്രൂപ്പുണ്ട്, മലേഷ്യൻ ഗ്രൂപ്പുണ്ട്.
അപ്പൊ നമുക്ക് ആ ആ.
അവരായിട്ട് ബന്ധപ്പെട്ട അത് ഞങ്ങള് അവർക്ക് എന്താ വഴിപാടൊക്കെ ഇവിടെ നടത്തണ വഴിപാടുകൾ ഏത് വേണമെന്ന് ഞങ്ങൾ ചെയ്തു കൊടുക്കും. പ്രസാദം വേണമെങ്കിൽ ഓൺലൈനിൽ എത്തിച്ചു കൊടുക്കും, അതൊന്നും കുഴപ്പമില്ല.